ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ആ, ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് ഇരിക്കപ്പുറത്തില്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം അവർക്കൊരു കണ്ടന്റാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ആ, കഴിഞ്ഞ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അർജുന്റെ വിഷയമായിരുന്നു മാധ്യമപ്രവർത്തകർക്ക് ഒരു ചാകര എന്ന് പറയുന്ന അതായിരുന്നു. അതിനുശേഷം വയനാട് ദുരന്തം, അതിനുശേഷം നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ വിഷയം, അതിനുശേഷമാണ് ഈ ഒരു വിഷയം വീണ് കിട്ടിയത്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഈ സത്യം പറഞ്ഞ മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ട് ഇരിക്കപ്പുറത്തില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് അത് അവരെ കുറ്റം പറയാനും പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ഈ നടക്കുന്ന വാർത്തകളെല്ലാം തത്സമയം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇപ്പൊ ഓരോ ഇപ്പം ഈ ഒരു സിനിമാ മേഖലയിൽ നിന്ന് ഓരോ പെൺകുട്ടികൾക്കും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇപ്പൊ ഈ മാധ്യമങ്ങളിലൂടെയാണ് അവരെല്ലാരും വന്ന് തുറന്നു പറയുന്നത്. അങ്ങനെ ഒരു സംഭവമാണ് നമുക്കറിയാം, സിദ്ദിഖിനെതിരെ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വന്നിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു അനുഭവം ഉണ്ടായത്. അതായത് ആ ഒരു പെൺകുട്ടി പ്ലസ് ടു പഠിക്കുന്ന സമയത്തായിരുന്നു ഈ നമ്മുടെ sidiq, നമുക്ക് എല്ലാവർക്കും അറിയാം, ഭയങ്കര എന്താ പറയാ നല്ലൊരു നടനാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ അത് അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് നമുക്കിപ്പോ തെളി തെളിഞ്ഞിരിക്കുകയാണ്. അപ്പോ അതിലുപരി sidiq എന്ന് പറയുന്നത് അമ്മ എന്ന് പറയുന്ന ആ ഒരു ഫിലിം അവരുടെ ആ ഒരു സംഘടനയിലെ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടൊന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടപ്പോഴത്തേക്ക് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ എന്തായാലും രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ആ കുട്ടിക്ക് നേരിടേണ്ടി വന്ന, അതായത് ഈ സിദ്ദിഖിൽ നിന്ന് നേരിടേണ്ടി വന്ന ലൈംഗികമായ അതിക്രമങ്ങളെല്ലാം ആ കുട്ടി വളരെ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പേരിൽ തന്നെ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ sidiq ആ ഒരു അമ്മ സംഘടനയിൽ നിന്നും രാജിവെച്ച് പിന്മാറി. അപ്പൊ അദ്ദേഹം ഊട്ടിയിൽ എന്തോ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണെന്നൊക്കെയാണ് പറയണത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയം ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പൊ ഓരോ പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ ഓരോ നടിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിടേണ്ടി വന്ന ഓരോ നടിമാർക്കും ഒരു ധൈര്യമായി. കാരണം അവർക്കും അവർക്കുണ്ടായ അനുഭവങ്ങൾ ഒന്ന് തുറന്നു പറയാൻ ഒരു ധൈര്യമായി. അതുപോലെ തന്നെ ജുബിത എന്ന് പറയുന്ന പെൺകുട്ടി കഴിഞ്ഞ ദിവസം ആ കുട്ടിക്കും നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഓരോരുത്തരും ഇപ്പൊ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഇന്ന് മാധ്യമ പ്രവർത്തകര് നമ്മുടെ രഞ്ജി പണിക്കരോട് ഈ ഒരു വിഷയത്തെ കുറിച്ച് ചോദിച്ചപ്പോ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് ഈ രഞ്ജി പണിക്കര് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ആ വീഡിയോ ആദ്യം ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് അതിനെ കുറിച്ച് പറയാം.
സിനിമ മേഖലയിൽ മാറ്റി നിർത്തണമോ ഇവരെ?
അതെന്ത് മര്യാദ അത്?
കുറ്റക്കാർക്ക്
കുറ്റക്കാർക്ക് അതിൻ്റെതായ ശിക്ഷകളല്ലേ നമ്മൾ ഉറപ്പാക്കുന്നത്. അല്ലാതെ അല്ലാതെ ഒരു പരിഷ്കൃത സമൂഹം ഏതാ
സിനിമയിൽ അവർ വീണ്ടും തുടരുക എന്നുള്ളത് ഇത്തരം കുറ്റകൃത്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമല്ലോ.
സിനിമയിൽ സി ഒരാളുടെ സർഗാത്മകമായ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്താൻ നിങ്ങൾക്ക് പറ്റില്ല. അയാളൊരു കവിത എഴുതുകയോ ഒരു കഥ എഴുതുകയോ ഒരു സിനിമ ചെയ്യുകയോ ചെയ്താൽ അതിനെ നിരോധിക്കാൻ നിങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാം, നിരോധിക്കാൻ പറ്റില്ല. പറ്റുമോ?
കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കും.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
ഈ ആരോപണ വിധേയർ മാറി.
അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ? അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നവർ തന്നെയായിരിക്കും. അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റേതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദിഖും രാജിവെക്കേണ്ടതില്ലായിരുന്നു എന്നൊരു അഭിപ്രായം അല്ല, മാറി നിൽക്കേണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ? ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ? ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ട് നോക്കൂ.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമം അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ? അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ?
അപ്പൊ എല്ലാരും കേട്ടല്ലോ അല്ലെ, നമ്മുടെ രഞ്ജി പണിക്കർ അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുകയാണ്. അതായത് മാധ്യമ പ്രവർത്തകര് ഈ sidiq എന്ന് പറയുന്ന, അതായത് സിദ്ദിഖും രഞ്ജിത്തും ഒക്കെ ഈ ഒരു സ്ഥാനത്ത് നിന്ന് അവരുടെ അവർക്ക് ഉണ്ടായിരുന്ന ചില ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നവരാണ്. അവര് രാജിവെച്ചതിനെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോ ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കാണ് രഞ്ജി പണിക്കര്. അതായത് ഈ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് വല്ലാണ്ട് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. കാരണം പുള്ളിക്ക് മനസ്സിൽ നല്ല ഒരു ദേഷ്യമുണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത്. കാരണം ഈ ഒരു വിഷയമൊക്കെ ഇത്രത്തോളം ആൾക്കാരിലേക്ക് എത്തിക്കുകയും ഇത്രത്തോളം പബ്ലിസിറ്റി ആക്കിയതിൽ ഒരു പങ്ക് മാധ്യമ പ്രവർത്തകർക്കുണ്ട്. അതിന്റെ നല്ലൊരു രോഷം രഞ്ജി പണിക്കരിൽ നമുക്ക് കാണാൻ തന്നെയുണ്ട്. അപ്പം അവര് അവര് മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? കാരണം ഈ രഞ്ജി, അതായത് ഈ സിദ്ദിഖും അല്ലെങ്കിൽ ഈ രഞ്ജിത്തും ഒക്കെ ഓരോ സ്ത്രീകളോടും കാണിച്ച ഓരോരോ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്. അപ്പൊ അവർക്ക് നിയമത്തിന്റേതായ ശിക്ഷ കിട്ടണം. അല്ലാതെ അവര് ഇപ്പം ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഈ സിദ്ദിഖിനെ പോലെയുള്ളയൊക്കെ ആൾക്കാരെ ഈ സിനിമയിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. കാരണം കറക്റ്റ് ആണ്. കാരണം ഇനിയും വരുന്ന തലമുറകളിൽ ഉള്ള കുട്ടികൾക്കോ അല്ലെങ്കിൽ വരുന്ന സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്കൊക്കെ ഇമ്മാതിരി ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഇമ്മാതിരി ഒരു ലൈംഗികമായിട്ടുള്ള അധിക്ഷേപങ്ങളോ കാര്യങ്ങളോ ഒക്കെ നടക്കാതിരിക്കണമെങ്കിൽ ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ സിനിമയിൽ നിന്ന് തന്നെ ബാൻ ചെയ്യണം എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അത് ഈ സിനിമയിലുള്ള തന്നെ ചില ആൾക്കാർ അത് അംഗീകരിക്കുന്നില്ല. കാരണം ഇത്ര അങ്ങോട്ട് രഞ്ജി പണിക്കർ പൊട്ടിത്തെറിക്കേണ്ട കാര്യമൊന്നുമില്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചതിൽ ഒരു തെറ്റുമില്ല. അവര് കാര്യം നമുക്കറിയാം, മാധ്യമപ്രവർത്തകരുടെ അവര് ഭയങ്കരമായിട്ട് ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് ഒരു ചാനലെന്നല്ല എല്ലാ ചാനലുകളിലും ഇത് തന്നെയാണ് തത്സമയം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ അംഗീകരിക്കുന്നതാണ്. പക്ഷെ ഇപ്പൊ രഞ്ജി പണിക്കരുടെ അടുത്ത് അവര് ചോദിച്ചതിൽ യാതൊരു തെറ്റും എനിക്ക് എന്റെ ഒരു ഇതിൽ നോക്കിയിട്ട് എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അപ്പൊ എന്തായാലും ഇപ്പോ കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഈ അമ്മ സംഘടനയിലെ ഒരു വ്യക്തിയാണ് sidiq, അത് ഒരു ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഒരു hema commission report വന്നതിനെ കുറിച്ചൊക്കെ സിദ്ദിഖിന്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോ sidiq ഒരു തെറ്റും ചെയ്യാത്ത രീതിയിൽ ഇത്ര മാന്യനായിട്ടാണ് ഇന്ന് സംസാരിച്ചത്. ദേ പിറ്റേ ദിവസം തന്നെ ആ ഒരു പെൺകുട്ടി സിദ്ദിഖിനെതിരെ തെളിവുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നിലേക്ക് വന്നു. അതും വെറും എന്താ പറയാ, ശരിക്കും ആ കുട്ടിയെ അബ്യൂസ് ചെയ്തു, അതായത് ലൈംഗികമായി ഉപയോഗിച്ചു എന്നതിനുള്ള വ്യക്തമായ കാരണങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് ആ ഒരു പെൺകുട്ടി എല്ലാ ചാനലുകളിലും പോയിരുന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? അപ്പൊ എന്തായാലും ഇത്രയും നാളൊക്കെ ഇവർ ഈ ഒരു എന്താ പറയാ ഈ സിനിമാ മേഖലയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള കൊള്ളരുതായ്മകളൊക്കെ കാണിച്ചു. ഇപ്പൊ ഒരു പെൺകുട്ടിയെ വന്നിട്ടുള്ളൂ, ഇതുപോലെ എത്രയോ പെൺകുട്ടികളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവണം. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ളവരെ എന്റെ ഒരു അഭിപ്രായത്തില് ഇനിയും ഈ സിനിമാ സംഘടനയിൽ വെച്ചുകൊണ്ടിരിക്കുന്നതിൽ യാതൊരു ഒരു അർത്ഥവുമില്ല.
പക്ഷെ എല്ലാ സിനിമാക്കാരും അങ്ങനെ ആവണം എന്നില്ല, നല്ല ആൾക്കാരും ഉണ്ട്. പക്ഷെ എങ്കിൽ <laughs> ഇതുപോലുള്ള എന്താ പറയാ ഇതുപോലുള്ള അധിക്ഷേപങ്ങൾ അല്ലെങ്കിൽ അതിക്രമങ്ങൾ കാണിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ എന്തായാലും ഇനിയിപ്പോ എത്രയൊക്കെ ആൾക്കാർ നല്ല മുഖംമൂടി വെച്ചുകൊണ്ടിരുന്നാലും അതൊക്കെ പുറത്ത് വീഴുക തന്നെ ചെയ്യും. അപ്പൊ ഇനിയും നടി നടിമാരൊക്കെ മുന്നോട്ട് വരട്ടെ, അവർ അവരവർക്കുണ്ടായ അനുഭവങ്ങളൊക്കെ വളരെ വ്യക്തതയോടുകൂടി തുറന്ന് പറയട്ടെ. ആരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആരൊക്കെ ഇതുപോലുള്ള അതിക്രമങ്ങൾ ചെയ്തിട്ടുണ്ടോ, അവർക്കെല്ലാം നിയമത്തിൻ്റെതായ ശിക്ഷകൾ കിട്ടട്ടെ എന്ന് നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ ഈ കുറ്റങ്ങൾ ചെയ്തവർക്ക് അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.